എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ
നന്ദു കൂട്ടുകാരുടെ കൂടെ പോയിട്ട് വരാത്തതിന് ദേഷ്യമാണ് കനകയ്ക്കും നയനയ്ക്കും ഒക്കെ. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ അച്ഛനോട് പറയണം, അച്ഛനെ കൊണ്ട് പറയിപ്പിക്കണം, അല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവൾക്ക് അവൾ നമ്മളുടെ വാക്കുകൾക്കൊന്നും വില തന്നെയില്ല, അതുകൊണ്ടല്ലേ അവളിങ്ങനെ താമസിക്കുന്നത് എന്നൊക്കെ നയനയും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും നന്ദു വരുന്നു. നന്ദുവിനെ കാണുന്നതേ ദേഷ്യമാണ് കനകയ്ക്ക്. അന്നേരം കനക പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോയിട്ട് എത്ര നേരമായി, രാത്രിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ശരിയല്ല എന്ന് നിനക്കറിയത്തില്ലേ, ഇതൊക്കെ പറഞ്ഞു തരണോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. അന്നേരം അമ്മ ഞാൻ രാകേഷിൻ്റെ വീട്ടിലോട്ടാണ് പോയത്, അവിടെ പടക്കം പൊട്ടീരും ഒക്കെ ആയിട്ട് സമയം പോയത് അറിഞ്ഞില്ല എന്ന് പറയുമ്പം രാകേഷിൻ്റെ വീട്ടിലോട്ട് പോയിട്ട് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു, അനി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഇത് എന്താ അമ്മ ഇങ്ങനെയെന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എന്താണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നന്ദുവിനെ അങ്ങ് വിളിച്ചുകൊണ്ട് പോവാണ് നയന. അന്നേരം ആകെ വിഷമത്തിലാട്ടോ കനകയും നവിയും ഒക്കെ. ഏതായാലും നയന അങ്ങ് മാറ്റി നിർത്തി റൂമിൽ ചെന്ന് കഴിയുമ്പം നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു, അനി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു ഇല്ലാന്ന് തന്നെ പറയും കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്തൊക്കെയും നയന, എനിക്ക് അവിടെ അനി ഉണ്ടായിരുന്നു എന്ന് തെളിവ് കിട്ടിയിട്ടുണ്ട്, ആ തെളിവും വെച്ചുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, പറ, ഇനിയെങ്കിലും വാ തുറന്ന് സത്യം പറ, അനി അവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം വേറെ നിവൃത്തിയില്ലാണ്ട് നന്ദു പറയുവാണ്, അനി അവിടെ ഉണ്ടായിരുന്നു, ഞാൻ അനി വിളിച്ചിട്ട് തന്നെയാണ് പോയത്. അങ്ങനെ പോകാൻ കാരണം അവൻ വിവാഹത്തിന് തലേദിവസം കാണിച്ചതൊക്കെ ചേച്ചിക്ക് ഓർമ്മയില്ലേ, അതുപോലെ മദ്യപിച്ച് ലക്ക് കെട്ടി വീട്ടിൽ കയറി ചെല്ലുമെന്നൊക്കെ പറഞ്ഞു അത് ഒഴിവാക്കാനാണ് ഞാൻ ചെന്നത് എന്ന് നന്ദു പറയുവാണ്. അന്തേക്ക് നയനയ്ക്കത് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനും ആദർശനും അമ്മയൊക്കെ നിന്നെ എത്ര തവണ ഉപദേശിച്ചു, മാന്യമായിട്ടല്ലേ കാര്യങ്ങൾ പറഞ്ഞു തന്നത്, എന്നിട്ട് നിനക്ക് എന്താ ഇതൊന്നും മനസ്സിലാകാത്തത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ടും അവനെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് വിഷമാവും, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ അതൊന്നും നീ നോക്കേണ്ട കാര്യമില്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവൻ വിവാഹം കഴിഞ്ഞ ഒരാളാണ്, ആ പെൺകുട്ടിയുടെ മനസ്സ് നീ അറിയണ്ടേ, എത്ര പറഞ്ഞാലും എന്താ നന്ദു നിനക്കിത് മനസ്സിലാകാത്തത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ മാന്യമായ രീതിയിൽ ഞങ്ങളെല്ലാവരും പറഞ്ഞു, ഇനി ഈ ബന്ധം മുന്നോട്ട് പോകണമെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇങ്ങനെ ഒരു ചേച്ചിയില്ല എന്ന് നീ പിന്നെ കരുതിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. ഇതിനേക്കാൾ വലിയ നുണയും കള്ളത്തരവും കാണിച്ചുകൊണ്ടാണ് നയന നടക്കുന്നത്. അതൊക്കെ പിന്നെ നന്മയുടെ നിറകുടമായ നയന ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി വീട്ടിലോട്ട് കയറി ചെല്ലുമ്പം ദേവയാനി ഉറങ്ങാതെ നോക്കിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേവയാനി ചോദിക്കും, ഇപ്പം സമയം എന്തായടാന്ന്. അപ്പം പതിനൊന്ന് മണിയായി എന്ന് അനി തന്നെ പറയും. അന്നേരം ഈ സമയത്താണോ വീട്ടിലോട്ട് കയറി വരുന്നത്, എല്ലാവരോടും പത്ത് മണിയാകുമ്പം ഈ വീട്ടിൽ കയറണമെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളതല്ലേ, നീയൊക്കെ വലുതായതിന് ശേഷമാണ് അതൊക്കെ തെറ്റിക്കാൻ തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, ഇന്ന് വിഷു അല്ലേ, അതുകൊണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കൂടി എന്ന് പറയും. അന്നേരം ഏതൊക്കെ ഫ്രണ്ട്സാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിക്കുമ്പോൾ രാകേഷും വിഘ്നേഷും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയും.
അന്നേരം ദേവയാനിക്ക് പിന്നെയും ദേഷ്യം. അതൊക്കെ നിൻ്റെ ഫ്രണ്ട്സ് അല്ലായിരുന്നല്ലോ, നന്ദുവിൻ്റെ ഫ്രണ്ട്സ് അല്ലേ, പിന്നെ എങ്ങനെയാണ് നിൻ്റെ ഫ്രണ്ട്സ് ആകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം ഞാൻ അവരുമായിട്ട് നല്ല കൂട്ടാണെന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അവിടെ അനിയുണ്ട് നന്ദു ഉണ്ടായിരുന്നു എന്ന്. അന്നേരം ഇല്ല നന്ദു ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു തീരുന്നത് അനിയുടെ മുഖം തീർത്ത് ഒരെണ്ണം അങ്ങ് വെച്ച് കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മുഖത്ത് നോക്കി കള്ളം പറയുന്നത് നിൻ്റെ മുത്തശ്ശനും ഇങ്ങനെയാണ്, കള്ളം പറഞ്ഞാൽ അന്നേരം മുഖത്തടിക്കും, അത് തന്നെയാണ് ഞാനും ചെയ്തതെന്ന് പറയും. പിന്നെ ഒരു നീണ്ട ഉപദേശമാണ്, അനാമിക മോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൾക്ക് വിഷമം തോന്നരുത്, അവൾ ഉറങ്ങാതെ നോക്കിയിരിക്കുവാണ്, അവളുടെ മനസ്സറിയണ്ടേ എന്നൊക്കെ പറഞ്ഞ ഒരു നീണ്ട ഉപദേശം. അന്നേരം അനി പറയുന്നുണ്ട്, വല്യമ്മ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ നോക്കിയിരിക്കുവാണ് എന്നൊക്കെ. വല്യമ്മ ഇപ്പം ചെന്ന് നോക്കുക, അവൾ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുമായിരിക്കും, അവൾ എൻ്റെ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും നോക്കാറില്ല, ഞങ്ങൾ ബെഡ്റൂമിൽ രണ്ടായിട്ടാണ് കഴിയുന്നത് എന്നൊക്കെ പറയുന്നെങ്കിൽ ഭയങ്കര ഞെട്ടലോട് കൂടി അത് കേൾക്കുന്നു ദേവയാനി. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, അവൾ ഒരു ഒരു ഒരേ ഒരു പെൺകുട്ടിയുള്ളൂ, അവളെ സ്നേഹിച്ചാണ് അച്ഛനും അമ്മയും വളർത്തിയത്, ലാളിച്ച്. അതിൻ്റെ ചില അഹങ്കാരങ്ങളൊക്കെ അവളുടെ കയ്യിലുണ്ട്, അതൊക്കെ നീ അങ്ങ് കണ്ടില്ലെന്ന് നടിക്കണം, എന്നിട്ട് അവളെ സ്നേഹിക്കണം, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് ഒരുമിച്ച് പോകണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം, നിൻ്റെ ജീവിതം തകരുന്നത് ഞങ്ങൾക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മളിതിനു മുമ്പ് കേട്ടിട്ടുള്ള സെയിം ഡയലോഗ് തന്നെ വേറൊരാൾ ഇരുന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് ഈ ഡയലോഗ് തന്നെയാണല്ലോ അടിക്കുന്നത്. ഏതായാലും അങ്ങനെ കുറേ ഉപദേശമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അനി ആകെ വിഷമിച്ച് അകത്തോട്ട് കയറി പോവാണ്. എന്തെങ്കിലും വിളിച്ച് നിർത്തും. എന്നിട്ട് പറയും, മോനെ നിന്നെ ഞാൻ തല്ലിയത് നീ നുണ പറഞ്ഞത് കൊണ്ടാണ്, നീ നിങ്ങളുടെ ജീവിതം നന്നാവണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് വല്യമ്മ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ, കുഴപ്പമില്ല വല്യമ്മയ്ക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ, അതിന് എനിക്ക് വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അനി കണ്ണൊക്കെ നിറഞ്ഞു വന്നു കേട്ടോ. അനി ആകെ വിഷമിച്ച് അകത്തോട്ട് പോവാണ്. അന്നേരം ദേ ഇരിക്കുന്നു നമ്മുടെ ആദർശ്, എടാ അനി അവിടെ നിന്നേ എന്ന് പറയും. അന്നേരം അനി തിരിഞ്ഞു നോക്കുന്നേ മുഖമൊക്കെ അങ്ങ് വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞു വന്നായിരുന്നല്ലോ. അന്നേരം നിൻ്റെ മുഖം എന്നെ ഇങ്ങനെ ഇരിക്കുന്നത്, നിന്നെ ആരെങ്കിലും തല്ലിയോ എന്ന് ചോദിക്കും. അന്നേരം ആ തല്ലി, അവകാശപ്പെട്ടവർ തന്നെയാണ് തല്ലിയത് എന്ന് പറയും. ആരാന്ന് ചോദിക്കുമ്പോൾ വല്യമ്മയാന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ നീയും നന്ദുവും കൂടെ കണ്ട കാര്യം നയന എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, അമ്മ അത് അറിഞ്ഞു കാണും എന്നിങ്ങനെ പറയുക. ആ അറിഞ്ഞു, എങ്ങനെയോ അറിഞ്ഞു എന്ന് അനി പറയുന്നുണ്ട്. ഇത് പിന്നീട് നയനയ്ക്ക് പണിയായി കിട്ടും, അത് കുഴപ്പമില്ല. ഏതായാലും അന്നേരം ആദർശം കുറേ ഉപദേശിക്കുന്നു. അന്നേരം അനി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്നോടിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയണ്ടേ, എനിക്കറിയില്ല, അവൾ എന്നെ സ്നേഹിക്കാറില്ല, എൻ്റെ ഒരു ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചല്ല അവൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുവാണ്, എന്തായാലും അവൾക്ക് വേറെ ആണുങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ, ആ അത് അങ്ങനെയാണോ നീ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഇല്ല എന്ന് പറയാനൊന്നും പറ്റില്ല, അവൾ പുറത്ത് പോകുമ്പോഴെല്ലാം അവളുടെ പഴയ ഫ്രണ്ട്സിനെ കാണാറുണ്ട്, അതുപോലെ അവളുടെ മൊബൈലിൽ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ മുക്കാലും ആൺകുട്ടികൾ തന്നെയാണ്, അതുപോലെ നമ്മളറിയാതെ അവൾ ക്ലബിലും ഒക്കെ പോകാറുണ്ട്, അതുകൊണ്ട് ഞാൻ അവളെ കാത്തിരുന്നില്ലെങ്കിലും സ്നേഹിച്ചില്ലെങ്കിലും ഒന്നും അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്കും അവളുടെ അച്ഛനുമൊക്കെ വേറെ പല ലക്ഷ്യങ്ങളുമുണ്ട്, അതുകൊണ്ടാണ് അവർ ഇങ്ങോട്ട് വിവാഹം കഴിച്ച് വന്നത് എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നത്, നീ അവളുടെ സ്വഭാവം മാറ്റിയെടുത്ത് സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. അന്നേരം ഒന്നും മിണ്ടാതെ അനി അങ്ങോട്ട് പോകാൻ തുടങ്ങുക. അന്നേരം ആദർശ് ചോദിക്കും, എന്താടാ നീ എന്താ ഒന്നും പറയാത്തതെന്ന് ചോദിക്കുമ്പം, ഞാൻ എന്ത് പറയാനാ, എൻ്റെ ജീവിതം നശിച്ചു, അത് മാത്രമേ എനിക്കറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കയറി പോവാണ്. കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ കണ്ണൊക്കെ തുടച്ചുകൊണ്ടാണ് സ്റ്റെയർ കയറി പോകുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ആദർശിനൊരു വിഷമമൊക്കെ ആവുന്നുണ്ട്. പിന്നെ രാത്രിയായി, എല്ലാവരും കിടന്നുറങ്ങുവാണ്. പക്ഷേ അനിക്ക് മാത്രം ഉറക്കം വരുന്നില്ല കേട്ടോ. അനി തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഇങ്ങനെ കിടക്കുന്നു. കുറച്ച് നേരം അനാമികയെ നോക്കിയിരിക്കുന്നു. അന്നേരം കലി വരുന്നുണ്ട്. എഴുന്നേറ്റിരുന്ന് നമ്മുടെ നന്ദുവിന് ഒരു ഗുഡ് നൈറ്റ് അയക്കും. ആ അത് എടുക്കുന്നത് നമ്മുടെ നയനയാണ്. ഉറക്കത്തിലും തപ്പി പിടിച്ച് ഫോൺ എടുത്ത് നോക്കും. അയ്യോ, ഇത് അനിയുടെ മെസ്സേജ് ആണല്ലോ എന്ന് ഓർത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഗുഡ് നൈറ്റ്. അന്നേരം നയന മനസ്സിലോർക്കും, അനാമിക അടുത്തുണ്ടായിട്ടും അവൻ മെസ്സേജ് അയച്ചു. അപ്പോൾ ഇത് ശരിയായ റൂട്ടിലല്ലല്ലോ ഇവരുടെ ബന്ധം പോകുന്നത്. ഇനി എങ്ങനെയെങ്കിലും ഇവർ രണ്ടുപേരുടെയും മനസ്സ് ഒന്ന് മാറ്റിയെടുക്കണം. സ്നേഹിച്ചവരെ പിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ നയന മനസ്സിലോർക്കുന്നു. എന്നിട്ട് നയനയും കിടന്നുറങ്ങുന്നു. ഈ സമയം അനി ഓർക്കുന്നുണ്ട്, മെസ്സേജ് അപ്പുറത്ത് കണ്ടല്ലോ, എന്നിട്ടും എന്താ അവളിങ്ങോട്ട് റിപ്ലൈ ഒന്നും തരാത്ത, ഇതെന്താ പോലും എന്നൊക്കെ ഓർത്ത് അനിയെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. ആകെ വിഷമത്തിലാണ് അനിയുടെ അവസ്ഥയും. പിന്നെ നേരം വെളുക്കുന്നു. എല്ലാവരും വിഷു വിഷുക്കണി കണ്ടു. വിഷുക്കണി കണ്ട് തൊഴുതതിന് ശേഷം നമ്മുടെ നയനയ്ക്കും നവ്യയ്ക്കും നന്ദുവിനും എല്ലാം കൈനീട്ടം കൊടുക്കുവാണ് കനക. അന്നേരം ഗോവിന്ദൻ എന്തെങ്കിലും ചോദിക്കുന്നുണ്ട് കേട്ടോ അവർ. ഗോവിന്ദൻ രാവിലെ എഴുന്നേറ്റ് വിഷുക്കണിയൊക്കെ കണ്ടതിന് ശേഷം അമ്പലത്തിലേക്ക് പോയി എന്ന് പറയുന്നു. അങ്ങനെ വിഷു കൈനീട്ടമൊക്കെ മേടിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ച് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. അങ്ങനെ അവർ വിഷു ആഘോഷിക്കുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.